ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക എങ്ങനെയാണ് മീൻകറി പോലെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. അതിനുവേണ്ടി ഒരിഞ്ച് വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി വെണ്ടയ്ക്ക മുറിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആറ് ചെറിയുള്ളി ചതച്ചത് വേണം, മൂന്ന് വെളുത്തുള്ളി ചതച്ചത് വേണം, നീളത്തിൽ മുറിച്ചിട്ടുള്ള മൂന്ന് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു വലിയ തക്കാളി, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വലിപ്പത്തിലുള്ള പുളിയും നമുക്ക് വേണം. പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി ഒരു പാൻ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഉലുവ ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഇട്ടതിന് ശേഷം ഒന്ന് നമ്മൾ ഒരു അഞ്ച് സെക്കൻഡ് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചെറിയുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും ഒന്ന് ഒരു അഞ്ച് സെക്കൻഡ് മൂത്ത് വരുന്ന സമയത്താണ് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് മൂത്ത് വരേണ്ട ആവശ്യമുണ്ട്, നന്നായിട്ട് മൂക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ഹാഫ്ലി ഒന്ന് മൂത്ത് വരണം. ഇപ്പോൾ ഇത് ഹാഫ്ലി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വെണ്ടയ്ക്ക സെപ്പറേറ്റ് ആയിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ വഴുവഴുപ്പൊക്കെ മാറ്റിയിട്ട് വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാൻ പറ്റും. അല്ലാതെ ഈ ഒരു തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ടാൽ ഈ ഒരു ഇതിൽ തന്നെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിൽ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് സമയം അതിൻ്റെ വഴുവഴുപ്പ് മാറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. നന്നായിട്ട് അതിൻ്റെ വഴുവഴുപ്പ് മാറുന്നവരെ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ തീ വെച്ച് വഴുവഴുപ്പൊക്കെ മാറ്റിയെടുക്കാം. ഇതിപ്പോൾ അതിൻ്റെ വഴുവഴുപ്പൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ ഈ ഒരു സമയത്ത് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് ഒരു നല്ലൊരു മണമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പുളിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ പുളിയൊക്കെ നന്നായി ഒഴിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളയ്ക്കണം. തിളയ്ക്കുന്ന സമയത്താണ് നമ്മൾ തേങ്ങ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി തേങ്ങയിൽ നമ്മൾ എന്തൊക്കെ ചേർത്തിട്ടാണ് അരയ്ക്കണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. തേങ്ങയിൽ ഇതുപോലെ ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ജീരകവും ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് അരയ്ക്കാം. അരച്ചെടുത്ത ഈ ഒരു അരപ്പ് ഇതിലേക്ക് നമ്മൾ കൂട്ടി കൊടുക്കുന്നു. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ എല്ലാ ഭാഗവും നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ തന്നെ നല്ലൊരു മീൻകറിൻ്റെ മണവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.